ഹേ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ എൻ്റെ കഴിഞ്ഞ വ്ളോഗ് കണ്ടിട്ടില്ലെങ്കിൽ അതുകൂടി കണ്ടിട്ട് മാത്രം ഈ വീഡിയോ കാണുക കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഗായ്സ്, ഇവിടെ എൻ്റെ ഒരു ഫ്രണ്ട് കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അവനെയും കൂടി മീറ്റ് ചെയ്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഞാൻ യൂട്യൂബ് തുടങ്ങിയതിന് ശേഷം ഇപ്പോൾ ഏകദേശം ഒരു 2 months ആവുന്നു. യൂട്യൂബ് തുടങ്ങിയതിന് ശേഷം എനിക്ക് കിട്ടിയൊരു ഫ്രണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത്ര കുറേ നാളെ അവനെ കാണണം കാണണം എന്ന് വിചാരിക്കുന്നു. അവനും യൂട്യൂബറാണ് കേട്ടോ. അവൻ്റെ ചാനലിൻ്റെ പേര് മച്ചമ്പീസ് എന്നാണ്. അപ്പോൾ എല്ലാവരും ചെക്കൗട്ട് ചെയ്യുക. അപ്പോൾ കുറേ നാളായി ഞങ്ങൾ കാണണം എന്ന് വിചാരിക്കുന്നു, സംസാരിക്കണം എന്ന് വിചാരിക്കുന്നു, ഒരുമിച്ചൊരു ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യുന്നു. അപ്പോൾ ഇത്ര നാളായിട്ട് നടന്നിട്ടില്ല. അപ്പോൾ ഞാനിവിടെ കോട്ടപ്പുറം വന്നപ്പോഴത്തേക്കും അവൻ എന്നെ വിളിച്ചു, വാടാ നമുക്ക് മീറ്റ് ചെയ്തിട്ട് പോകാമെന്ന്. അപ്പോൾ അങ്ങനെ അവനെ കാണാൻ വേണ്ടി പോവുക. അപ്പോൾ ഈ പോകുന്ന റൂട്ട് തന്നെയാണ് മാമലക്കണ്ടം. അപ്പോൾ പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗായ്സ്, ദേ അവനവിടെ നിൽപ്പുണ്ട്. കുറേ നേരത്തെ പോസ്റ്റിന് ശേഷം അവനെ കിട്ടിയിരിക്കുകയാണ്. ഇവിടെ നിൽപ്പുണ്ട്,
എവിടെ നിന്റെ ബാക്കി പടങ്ങളൊക്കെ
വരുന്നുണ്ട്.
വരുന്നുണ്ടോ?
ഹലോ.
എന്താണ് മോനെ കാണാൻ പറ്റി.
അവന്മാരെന്തേ?
ചാടി വാ, വരെയുള്ള റൂട്ട് അവിടെ കുറച്ച് നേരം.
നീ കുറേ നേരമായി പോസ്റ്റ് അടിച്ചിട്ട്. ഹായ് പറ സബ്സ്ക്രൈബേഴ്സിനോട്.
Hi subscribers. എന്തായാലും
ചേടാ വന്നിട്ട് കോടയൊന്നും ഇല്ലടാ.
എടാ ഞാൻ പറഞ്ഞല്ലേ എന്നോട് നേരത്തെ എഴുന്നള്ളി വന്നിട്ട് കാര്യമില്ല. ഇപ്പം ഇവിടെ കോടയില്ലടാ, 2 വർഷമായിട്ട് കോടയില്ല.
ഇതെന്താടാ ചൂട്?
കാശ്മീർ പോയി മേടിച്ച ഇരുന്ന് പോകാൻ സുഖം വേണ്ടേ?
ആ കൊള്ളാല്ലേ.
എവിടാ എന്നെ പോപ്പി റൈഡർ എന്ന് പറഞ്ഞ് കളിയാക്കിയത്
ആര്?
എന്തിനാ അത് ലൈവില്?
ആ അപ്പോൾ വരും. ഈ വെള്ളം വരയിട്ട് റോഡിലെ വരാൻ പറ.
ഏതോ പാലത്തിന്റെ വെള്ളമുണ്ടെന്ന് പറഞ്ഞു, ഞാൻ കൊടുക്കാം.
ഹലോ.
ഹലോ എടാ എടാ നിങ്ങളിപ്പോൾ എവിടെ ഇരിക്കണേ?
ആടാ
വളവ് വളഞ്ഞ് വന്നില്ലേ?
എടാ നിങ്ങൾ മെയിൻ റോഡ് തന്നെ പിടിച്ചു വാ.
ഞങ്ങൾ മെയിൻ റോഡിൽ മറ്റേ ആ പുഴയൊക്കെയുള്ള സൈഡ് കൂടെ റോഡില്ലേ, ആ പാലം കയറി.
പോഴേ പാലം കയറി ഇറങ്ങി അങ്ങോട്ടൊന്നും പോകണ്ട. നിങ്ങൾ മാപ്പിട്ടാണോ എന്നെ?
എടാ ഇവര് എടാ ഇവൻ അവന്റെ ഫ്രണ്ടിന്റെ അടുത്ത് വെക്കണേ. എടാ ഇപ്പൊ അങ്ങോട്ട് വരാം, റിട്ടേൺ വരാം.
ആ നിങ്ങൾ മെയിൻ റോഡില്ലേ, നിങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് മെയിൻ റോഡ് ചാടിയില്ലായിരുന്നോ കോട്ടപ്പാറയിൽ നിന്ന് ഇറങ്ങിയിട്ട്?
ആ ആ
ആ റോഡ് തന്നെ ഇങ്ങ് വന്നാൽ മതി, നേരെ ഇങ്ങ് വന്നാൽ മതി.
ലെഫ്റ്റ് ലെഫ്റ്റ്, മെയിൻ റോഡിൽ നിന്ന് ലെഫ്റ്റ്.
മെയിൻ റോഡിൽ നിന്ന് ലെഫ്റ്റ് ലെഫ്റ്റ്.
ആ റൂട്ട് കയറി വന്നത് ഞങ്ങള് മാമലക്കണ്ടം പോണെന്ന് പറഞ്ഞാണ് അവിടെ നിന്ന് ഇറങ്ങിയത്.
ആ അങ്ങോട്ട് കയറല്ലേ, അത് റോഡ് ശോക.
ഞങ്ങൾ അങ്ങനെ കയറി വന്നത്.
ആ നേരെ ഇങ്ങോട്ടേക്ക്. ഞാൻ ഇവിടുന്ന് ലൊക്കേഷൻ ഇട്ടുതരാം, നീ ലൊക്കേഷൻ ഇട്ട് കൊടുക്ക്.
എടാ ലൊക്കേഷൻ വിടാം.
മനസ്സിലായി, സംഭവം മനസ്സിലായി. ഞങ്ങൾ ഇവിടുന്ന് ലെഫ്റ്റ് കെട്ടി റൈറ്റ് കെട്ടി കയറിയത് ഇങ്ങോട്ട്.
ആ ലെഫ്റ്റ് എടുക്ക്.
ആ അത് തന്നെ അത് തന്നെ, നേരെ ആ റോഡ് പിടിച്ചോ.
ആ
എടാ വേണമെങ്കി വാ.
എടാ ഇവിടുന്ന് ലെഫ്റ്റ് അല്ലേ?
നീ ഇവിടെ ലെഫ്റ്റ് ലെഫ്റ്റ് എനിക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിനക്ക് ലൊക്കേഷൻ കറക്റ്റായിട്ട് ടൈപ്പ് ചെയ്തിട്ടേക്കാം.
ഇതിലേതൊക്കെ ലൊക്കേഷൻ ഇട്ടിട്ടുണ്ട്? ഇതിലേതൊക്കെ ലൊക്കേഷൻ ഇട്ടിട്ടുണ്ട്?
ഇതിപ്പോൾ ഇവിടുന്ന് നേരെ ഇഞ്ചത്തൊട്ടി തൂക്കുപാലം, തൂക്കുപാലത്ത് നിന്ന് അവിടെ നിന്ന് തൂക്കുപാലം കുറച്ചിങ്ങനെ കയറി വരേണ്ടി വരും കേട്ടോ.
ആ ആ
മെയിൻ റോഡിൽ നിന്ന് ഇച്ചിരി മാറും, ഇതായിട്ട് കയറണം. തൂക്കുപാലത്തിൽ ചെന്നിട്ട് അവിടെ നേരെ തട്ടേക്കാട് കുട്ടമ്പുഴ റോഡില്ലേ, ആ റോഡ്
ഇതിലുണ്ടല്ലോ എല്ലാം. ഈ ലെഫ്റ്റ് തന്നെയല്ലേ?
ഇവിടുന്ന് ലെഫ്റ്റ് കയറുക.
ആ
അത് കഴിയുമ്പോൾ കുറച്ച് മെയിൻ റോഡിൽ കുറച്ചൊക്കെ ചെന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ തന്നെ ഇവിടെ നിന്ന് ഇച്ചിരി ഇങ്ങോട്ട് കയറേണ്ടി വരും.
ആ ആ ആ
ഇവിടെയാണ് ആ ബ്രിഡ്ജ്, ഹാങ്ങിങ് ബ്രിഡ്ജ് ഇരിക്കണം, മറ്റേ തൂക്കുപാലം. അവിടെ നിന്നിട്ട് ആ വന്ന റൂട്ട് തന്നെ വീണ്ടും തിരിച്ച്, അല്ല നീ ഇവിടെ എത്തിയിട്ട് നേരെ കുട്ടമ്പുഴ ഇട്ടിട്ട് മാമക്കണ്ടിട്ടാ.
ഇവിടെ എത്തിയിട്ട് മാമല കണ്ടിട്ടായോ?
ഞാൻ നിനക്ക് ലൊക്കേഷൻ ടൈപ്പ് ചെയ്തിട്ടേക്കാം.
ആ ഓക്കെ, എന്നാൽ പോട്ടെ, കാണാം.
ഈ വഴിക്ക് ഏതായാലും കയറിക്കോ. ഓ ശരി,
ഇനി അടുത്ത പ്രാവശ്യം ട്രിപ്പ് സെറ്റാക്കണം പ്രാവശ്യം.
അടുത്ത സെറ്റാക്കണം. എൻ്റെ അസുഖങ്ങളൊക്കെ ഒന്ന് മാറട്ടെ. ശരി എന്നാ, ടാറ്റ.
എന്തേ? എവിടെ പോണേ? അപ്പോൾ ഗായ്സ്, അവനും ബൈ പറഞ്ഞു. അപ്പോൾ ഇഞ്ചത്തൊട്ടി തൂക്കുപാലത്തേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി വേറൊരു ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ട് ഞങ്ങളെല്ലാവരും. സോ അത് അടുത്ത മാസം കണ്ട് പ്ലാൻ ചെയ്യണം. ഓക്കെ, അതിനെക്കുറിച്ച് പിന്നീട് പറയാം. അപ്പോൾ നമുക്ക് ഇഞ്ചത്തൊട്ടി തൂക്കുപാലത്തേക്ക് പോകാം ഗൈസ്. അങ്ങനെ ഞങ്ങൾ ഇഞ്ചത്തൊട്ടി തൂക്കുപാലത്തിലേക്ക് എത്തി കേട്ടോ. ദേ ഇതല്ലേ തൂക്കുപാലം? ഓ നൈ, എന്തോ
വെള്ളം വന്നിട്ടില്ല.
വെള്ളമില്ല, പക്ഷെ തൂക്കുപാലമുണ്ട്. ഇവിടെ നിർത്താല്ലേ? അയ്യോ അതാ, ഇത് ഞങ്ങളുടെ പ്ലാനിലില്ലാത്തായിരുന്നു. പക്ഷെ ജസ്റ്റ് ഇവിടം കൂടി കയറിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. നമുക്ക് അങ്ങോട്ട് കയറിയിട്ട് കാണാം കേട്ടോ ഗൈസ്. അപ്പം ഞങ്ങളങ്ങോട്ട് കയറുവാണ്. പാട്ട് വെച്ചാലോ? വേണ്ട, കോപ്പി റൈറ്റ് കിട്ടുമല്ലേ? അയ്യോ എടാ, ഇത് പേടിയാവൂലടാ കുലുങ്ങുന്ന കാണുമ്പോൾ എനിക്ക്. എനിക്കിങ്ങനത്തെ സാധനമൊക്കെ പേടിയാടാ. എടാ എടാ പേടിയാ എടാ, എടാ കുലുക്കല്ലടാ. എടാ പോടാ, തമാശ കളിക്കല്ലേ. ദേ താഴെ ചൂണ്ടയൊക്കെ ഇടുന്നുണ്ട് ആൾക്കാർ. എടാ എടാ എന്താടാ താഴെ വീണാൽ സേഫ്റ്റിക്ക് വേണ്ടി.
എടാ ഒരു വീഡിയോ എടുക്കട്ടെ. നിക്കട നിക്കട, അവിടെ ആളില്ല. പിടിച്ചേടാ.
എടാ നിക്ക് നിക്ക്.
ഓ
എടാ ഒരു വീഡിയോ എടുക്കണം, എനിക്ക് ബാക്കി എടുക്കാനാണ്.
എടാ, ഇത് നല്ല വെള്ളം ഉണ്ടാവും അല്ലേ? ഇതെന്താ വെള്ളം?
എടാ നിക്കടാ, ഒന്ന് മാറടാ. എടാ പിടിച്ചെടാ സുനീഷ്, എനിക്ക് രണ്ടാമത്തെ എടുക്കാനാ എന്റെ ബാലൻസ്.
ആ ഓക്കെ. ഓ ഇത് ഒരുപാടുണ്ട് ഗൈസ്. നോക്ക് വ്യൂ നോക്ക്. അയ്യോ എൻ്റെ പൊന്നെ, താഴോട്ട് നോക്കുമ്പോൾ പേടിയാവുന്നു. എനിക്ക് ഹൈറ്റ് പേടിയാണ് പണ്ട് തൊട്ടേ. അമ്മാര് കുലുക്കുവാണോ? പബ്ജിയിലെത്തിയൊരു ഫീല്. എന്താടാ? ഞാൻ ഇളക്കിയല്ല, അവനാ. എടാ അറ്റത്തുകൂടി പോയിട്ട് വരാം. ഇവിടുന്ന് വണ്ടിയുടെ താക്കോലെങ്ങാനും വീണ.
നീ ഇവിടെ നിൽക്കും, ഞാൻ വീട്ടിൽ പോകും.
അവിടെ പോ. ഇതാരെങ്ങനെ കുലുക്കുന്നു?
കുലുക്കണല്ലടാ, നടന്നു പോകുമ്പോ.
പോടാ, കൊള്ളാല്ലേ.
അവിടെ അവളെ വള്ളത്തെ കൊണ്ടുപോകുന്ന പോലെ.
ഇതെന്തിനാ? വാടാ അങ്ങോട്ട് പോയി നോക്കാം പാ. അയ്യോ
അവനോട് മാറാൻ പറ ആദ്യം. നിനക്ക് ഫോട്ടോ എടുക്കണോ?
ആ എടുക്ക്. ഗൈസ് ഒരു ഫോട്ടോ എടുക്കട്ടെ. ഇതെന്താ ഇത്ര
മര്യാദക്ക് നിക്ക്, ഒരു സൈഡിലേക്ക് നിക്ക്.
എടുത്തോ?
എന്തോ പോലെ ഉണ്ട് നിക്കുന്നത്.
അപ്പൊ നീയല്ലേ ഇങ്ങനെയൊക്കെ പറഞ്ഞേ?
നീ നിക്കുന്നല്ലേ, കാല് ഇങ്ങനെ വെച്ചേക്കുന്നു.
എന്നാ
ഇങ്ങനെ എന്തെങ്കിലും ഒരു പോസിലൊക്കെ നിക്ക്. ആ അങ്ങനെ.
ഒരു ഫോട്ടോ എടുക്കാൻ എന്തൊക്കെ കഷ്ടപ്പാടാ കേട്ടോ. കിട്ടിയോ?
എടാ ആളില്ലാത്തടത്താണ് ഫോട്ടോ.
അതെ, ഇവനാര് മോഡലോ?
നിക്ക്, നീ ഉണ്ടോ ഇവന്റെ കൂടെ ഫോട്ടോ എടുക്കാൻ?
ഇവിടെ എന്റെ പാന്റ് ഇറക്കിയിരുന്നു, പാന്റ് ഇറക്കിയിരുന്നു.
കുഴപ്പമില്ല, ഇപ്പൊ അറിയുന്നില്ല. ബൈ
എടാ നമുക്ക് ഒട്ടും സമയമില്ല, നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തീർത്ത് പെട്ടെന്ന് പെട്ടെന്ന് പോകണം. ആ വീഡിയോ എടുക്കുന്നില്ല, ഞാൻ നിർത്തി
അടുത്തടുത്ത് വാ.
ഗൈസ്. അപ്പോൾ പാലം, ഈ ബ്രിഡ്ജ് ആരും ഇങ്ങനെ ഇട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. വിഷയമാണ്. ഇവനാ, നീയല്ലേ ഇളക്കിക്കൊണ്ടിരിക്കുന്നത്? അപ്പോൾ ഞങ്ങൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. അപ്പോൾ ഈ വഴി വരുന്നവർ മസ്റ്റായിട്ട് ഈ ബ്രിഡ്ജിലൊന്ന് വിസിറ്റ് ചെയ്യുക. INJATHOTTY HANGING BRIDGE, ഹാങ്ങിങ് ബ്രിഡ്ജ് അല്ലേ? അപ്പോൾ ഞങ്ങളിവിടെ ജസ്റ്റ് കയറി ഇനി നേരെ മാമലക്കണ്ടത്തേക്ക് പോവാണ്. നമുക്ക് ടൈം നോക്കണമല്ലോ. താഴെ ആരോ ഫിഷിംഗ് ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ.
എടാ എടാ, ഇതില്ലേ, ഇതിൽ ഒരു കമ്പി പൊട്ടിയാൽ വല്ല കുഴപ്പമുണ്ടോ?
എന്താ? ആ പൊട്ടിച്ച് നോക്കിയാലേ, പൊട്ടിച്ച് നോക്കിയാലേ.
അല്ല, പൊട്ടിയാ വിഷയമാകുമോ? ആമല്ലേ?
എടാ മീനെ പിടിച്ചാ, മീനെ പിടിച്ച്, മീനെ പിടിച്ച്, മീനെ പിടിച്ച് പിടിച്ച് വലിച്ചു കയറ്റണ്ട.
പിന്നെ ആ മീനൊന്നുമില്ല അതിൽ.
ഏതാ പൂടാ മീനുണ്ടായില്ല.
എൻ്റെ വായിലേന്ന് കേൾക്കണ്ട, മീനല്ല. വാ വാ വാ. ഒയ്യോ, കിടിലൊരു ഫ്രെയിം കാണിച്ചേട്ടെ.
ആ
അത് നോക്കി, ആ മരം അല്ലേ, പൊളിയല്ലേ?
അതുണ്ട് സൂപ്പർ.
ഫോട്ടോ എടുക്കട്ടെ. ഇതാരാണ് ഇങ്ങനെ ഇളക്കുന്നത്?
അമലേ
ഇതാരാ ഇളക്കുന്നത്?
ഫോട്ടോ എടുക്കാലെന്ന് ഓർത്താണ് പണ്ടാരം, അതൊന്നും പറ്റിയില്ല. അപ്പഴം അപ്പാപ്പനും പാപ്പനും.
ഒയ്യോ, നീ ഫ്രെയിം നോക്കടാ. ആ ഇത് കണ്ടോ, ഇത് കണ്ടോ, ആ തോണിയും ഇതും അങ്ങനുണ്ട്.
അത് അടിയിൽ പോയിട്ട് 2x എടുത്താൽ മതി.
അടിയിൽ പോയിട്ട് എടുക്കാം. വാ വാ.
അത് ചേട്ടൻ മീൻ പിടിക്കാൻ നോക്കാം.
മീൻ കിട്ടുന്നില്ല. നമ്മൾ വിചാരിച്ച പോലെയല്ലല്ലേ, കുറേ ആൾക്കാർ വരുന്നുണ്ടല്ലേ അവിടെ. അവിടെ പോലും ഇത്ര ആൾക്കാർ വന്നില്ല. കോട്ടപ്പാറ അതിനേക്കാൾ ആൾക്കാരുണ്ട് ഇവിടെ.
ആ, അവിടെ ഞാൻ നിരോധിത മേഖല കൂടെ അല്ലടാ.
ആ, പക്ഷെ ഇവിടെ വെള്ളം
അല്ല കാട്ടുപോത്തിനെ കണ്ടില്ലെന്ന് പറയില്ല, കണ്ടോ?
വന്നു കഴിഞ്ഞാൽ വിഷയമായിരിക്കും അല്ലേ? നല്ല രസമുണ്ട്.
എടാ വാടോ.
പോവാം.
എടാ കാട്ടിലെ ഇതില്ലേ, ഇത് ഫേക്കാണല്ലോ എങ്ങനെ
ഓക്കെ, അപ്പോൾ ഞങ്ങളിനി അങ്ങോട്ട് തിരിക്കുവാണ് കേട്ടോ. എങ്ങോട്ടാ? മാമലക്കണ്ടം. സോ മാമലക്കണ്ടത്ത് ഒരുപാട് കാഴ്ചകളുണ്ടാവും, നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. Okay, bye.